നമസ്കാരം. കേരളത്തിലെ ഏറ്റവും വലിയ തട്ടിപ്പ് പുറത്തു വരുമ്പോൾ കരുവന്നൂർ സി പി എമ്മിന്റെ അധോലോകമാണെന്ന് തെളിയുകയാണ്. എല്ലാ തട്ടിപ്പുകളും നടന്നത് സി പി എമ്മിന്റെ കൃത്യമായ അറിവോടെയും വിവരത്തോടെയും. പാവപ്പെട്ട ജനങ്ങളിൽ നിന്ന് പിരിച്ചുണ്ടാക്കിയ പണം പകൽ കൊള്ള ചെയ്ത് തട്ടിപ്പ് നടത്തിയ സി പി എം ജനങ്ങളോട് ഉത്തരം പറയുക തന്നെ വേണം. സി പി എം പാർട്ടി നിയന്ത്രിക്കുന്ന ഇരുപത്തിയഞ്ചോളം രഹസ്യ അക്കൗണ്ടുകൾ ഉപയോഗിച്ചാണ് തട്ടിപ്പുകൾ നടത്തിയിരിക്കുന്നതെന്ന് ഇ ഡി പറഞ്ഞതോടെ ജനങ്ങൾ സംശയിച്ചതുപോലെ തന്നെ കരുവന്നൂർ സഹകരണ ബാങ്കിൽ നടന്നത് സി പി എമ്മിന്റെ അറിവോടും സമ്മതത്തോടും പങ്കാളിത്തത്തോടും കൂടിയുള്ള പകൽ കൊള്ളയാണെന്ന് കൂടുതൽ കൂടുതൽ വ്യക്തമായി വരികയാണ്. ഇരുപത്തിയഞ്ചോളം രഹസ്യ അക്കൗണ്ടുകൾ വഴി നടത്തിയ വെട്ടിപ്പ് മന്ത്രിമാരടക്കം സി പി എം മുൻനിര നേതാക്കൾക്കും പങ്കുള്ളതായി ഇ ഡി പറയുന്നു. അതുകൊണ്ട് തന്നെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച സി പി എം സഖാക്കൾ എല്ലാം ഭയത്തിലാണ്. എല്ലാവർക്കും ഒരേ ശബ്ദം: പാർട്ടിയോട് ചോദിച്ചിട്ട് മൊഴി നൽകുന്നത് തീരുമാനിക്കാം. തട്ടിപ്പ് നടത്തിയില്ലെങ്കിൽ പിന്നെന്തിന് ഇവരൊക്കെ ഭയക്കണം? വൻതോതിൽ പണമിടപാടുകൾ നടന്ന ഈ രഹസ്യ അക്കൗണ്ടുകളുടെ വിവരങ്ങൾ ഇ ഡി റിസർവ് ബാങ്കിനും കേന്ദ്ര ധനമന്ത്രാലയത്തിനും തിരഞ്ഞെടുപ്പ് കമ്മീഷനും കൈമാറിയിരിക്കുന്നത് ശക്തമായ നടപടികളിലേക്ക് നയിക്കുക തന്നെ ചെയ്യും. അറസ്റ്റ് ഉൾപ്പെടെയുള്ള നീക്കങ്ങൾ ഉണ്ടായേക്കാം എന്ന് തന്നെയാണ് സൂചന. സഹകരണ നിയമങ്ങൾ ലംഘിച്ചാണ് സി പി എം കരുവന്നൂർ ബാങ്കിലെ രഹസ്യ അക്കൗണ്ടുകൾ സൂക്ഷിക്കുന്നത്. ഇതിനെതിരെയും നടപടിക്ക് സാധ്യതയുണ്ട്. രഹസ്യ അക്കൗണ്ടുകൾ വഴിയാണ് ബിനാമി വായ്പകളുടെ കമ്മീഷൻ പാർട്ടി കൈപ്പറ്റിയിരുന്നതെന്നും ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്. ഈ അക്കൗണ്ടുകൾ വഴി ഭൂമി ഇടപാടുകൾ നടത്തിയിട്ടുള്ളതായും ഇ ഡിക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച വിവരങ്ങളെല്ലാം ഓഡിറ്റിംഗിൽ നിന്ന് മറച്ചു പിടിച്ചത് മറ്റൊരു തെറ്റാണ്. രാഷ്ട്രീയ പാർട്ടികളുടെ അക്കൗണ്ടുകൾ സംബന്ധിച്ച വിവരങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചിരിക്കണമെന്ന് നിർബന്ധമാണ്. എന്നാൽ കരുവന്നൂരിലെ രഹസ്യ അക്കൗണ്ടുകളുടെ കാര്യത്തിൽ സി പി എം ഇത് ചെയ്യാതിരുന്നത് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടികൾ ക്ഷണിച്ചു വരുത്തുകയാണ്. കരുവന്നൂരിൽ സി പി എം നേതാക്കൾ മാത്രമല്ല, പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയും കമ്മീഷൻ വാങ്ങിയെന്ന വിവരവും അന്വേഷണ ഏജൻസിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതോടെ പുറത്തു വരുന്നത് കരുവന്നൂർ എന്ന സി പി എം പാർട്ടിയുടെ അധോലോകം തന്നെയാണ്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ മദ്യനയ അഴിമതി കേസിൽ ഇ ഡി അറസ്റ്റ് ചെയ്തതിന് തൊട്ടു പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കരുവന്നൂരിലെത്തിയിരുന്നു. പാർട്ടി നേതാക്കളെ കാണാൻ വേണ്ടിയായിരുന്നു ഇത്. അതെന്തിനായിരുന്നു? പാർട്ടി നേതാക്കളെ കണ്ട് അന്വേഷണത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് പറയാനായിരിക്കണം ഇത്. കരുവന്നൂരിലെ സി പി എം അധോലോകം ഇതോടെ ജാഗ്രതയോടെ ഇരുന്നു. അഴിമതികൾ നടത്തിയവരെ അവരുടെ പദവികൾ നോക്കാതെ പിടികൂടുമെന്നും വ്യക്തമായതോടെയാണ് പിണറായി ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച നടത്തിയത്. അതായത് സി പി എം ഈ പ്രതിസന്ധി നേരത്തെ മുന്നിൽ കണ്ടിരുന്നു, എന്നിട്ടും രഹസ്യ അക്കൗണ്ടുകൾ സൂക്ഷിച്ചു. കാരണം പുറത്തു പറയാൻ കഴിയാത്തത്ര ഗുരുതരമായ ക്രമക്കേടുകൾ ഉണ്ടായിരുന്നു എന്നത് തന്നെയാണ്. മുഖ്യമന്ത്രി തന്നെ വലിയ അഴിമതി ആരോപണങ്ങളുടെ നിഴലിലാണ്. മകൾ വീണ വിജയനെതിരെ മാസപ്പടി കേസ് ഇ ഡി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കരുവന്നൂർ ബാങ്കിലെ അഴിമതിയുടെ കാര്യത്തിലും ഇ ഡിയുടെ അന്വേഷണം മുന്നോട്ട് തന്നെ എന്നറിഞ്ഞുകൊണ്ടാണ് പിണറായി കരുവന്നൂരിലെത്തിയത്. ഒരു മുഖ്യമന്ത്രി അഴിമതിക്കാരോട് കാണിക്കുന്ന ഐക്യദാർഢ്യമായി ഇത് കാണേണ്ടി വരും. മസാല ബോണ്ട് കേസിൽ മുൻ ധനമന്ത്രി തോമസ് ഐസക് ചെയ്യുന്നത് പോലെ അന്വേഷണവുമായി പരമാവധി നിസ്സഹകരിക്കുക എന്ന തന്ത്രമായിരിക്കും കരുവന്നൂരിലും സി പി എം സഖാക്കൾ ചെയ്യുക.
ഈ കേസിൽ മുൻ മന്ത്രി എ സി മൊയ്തീനെ ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. പാർട്ടി ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനെ രണ്ടാമതും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുന്നത് പാർട്ടിയുടെ നില അതീവ ഗുരുതരമാക്കുകയാണ്. ഇ ഡിയുടെ ചോദ്യം ചെയ്യലിൽ ഒരു കാര്യവും പറയാതിരിക്കുക എന്നതാവും ഇവരുടെ തന്ത്രവും. പക്ഷേ ഇത് അധികകാലം മുന്നോട്ട് പോകാനിടയില്ല. ഇ ഡി അന്വേഷിച്ചു കണ്ടെത്തിയ അഴിമതിയുടെ തെളിവുകൾക്ക് മുന്നിൽ സി പി എമ്മിന്റെ ഇത്തരം തന്ത്രങ്ങൾ പൊളിയുക തന്നെയായിരിക്കും ചെയ്യുക. അങ്ങനെ സി പി എമ്മിന്റെ കരുവന്നൂർ എന്ന അധോലോകവും പൊളിയുകയാണ്.